ഇതല്ലല്ലോ, ഒരു സമചതുര കട്ടക്ക് നാല് സെന്റിമീറ്റർ പാദനീളവും ആറ് സെന്റിമീറ്റർ ഉയരവും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലാറ്ററൽ സർഫേസ് ഏരിയയും വ്യാപ്തവും കാണാനാണ് ചോദ്യം. ഏതൊരു സ്തംഭം എടുത്താലും അത് വൃത്തമായിക്കോട്ടെ, ചതുരായിക്കോട്ടെ, ത്രികോണമായിക്കോട്ടെ, ഇതിന്റെയൊക്കെ parshwathala vistheernam വ്യാപ്തവും ചോദിക്കാനാണ് കൂടുതലും ചോദിക്കുക. അപ്പം അത് പെട്ടെന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ ഞാനിവിടെ ഒരു ജസ്റ്റ് സമചതുര സ്തൂപിക സോറി സമചതുര സ്തംഭം എടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിന്റെ ബേസിൽ ഉണ്ടാകുന്ന എന്താണ്? എ എ എ, അതായത് എല്ലാ സൈഡും എ ആയിട്ടുള്ള, അതായത് എല്ലാ സൈഡും സെയിം ആയിട്ടുള്ള ഒരു എന്താണ് ഒരു ചതുരമായിരിക്കും ഇതിന്റെ ബേസിൽ ഉണ്ടാവുക. അപ്പൊ ലാറ്ററൽ സർഫേസ് ഏരിയ, അതായത് parshwathala vistheernam എന്ന് പറയുന്നത്, എൽ എസ് എ എന്ന് പറയുന്നത് ഇതിന്റെ ചുറ്റളവ്, താഴത്തുള്ള ഷേപ്പ് ഏതാണോ അതിന്റെ ചുറ്റളവ് എന്താണ്? Four into A into height. Okay, അതായിരിക്കും എന്ത് lateral surface area. Similar way എന്താണ് ഇതിന്റെ volume, അതായത് വ്യാപ്തം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇതിന്റെ ഏരിയ, ഒരു ചതുരത്തിന്റെ ഏരിയ, സമചതുരത്തിന്റെ ഏരിയ എന്ന് പറയുന്നത് എ സ്ക്വയർ ഇൻറ്റു എച്ച് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇതേപോലെ തന്നെ ആയിരിക്കും വൃത്തത്തിന്റെ കേസും. അപ്പം വൃത്തത്തിന്റെ കേസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വൃത്തസ്തംഭമാണെന്നുണ്ടെങ്കിൽ വൃത്തസ്തംഭമാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? എൽ എസ് എ എന്ന് പറയുന്നത് വൃത്തസ്തംഭത്തിന്റെ ഏരിയ, ആ താഴത്തുള്ളതിന്റെ ഏരിയ എന്ന് പറയുന്നത് ടു പൈ ആർ ആയിരിക്കും. Two pi r into H ആയിരിക്കും. Volume എന്ന് പറയുന്നത് pi r square into H ആയിരിക്കും. അപ്പം ഇതേപോലെ ത്രികോണം ആയിക്കോട്ടെ, എന്തായാലും അങ്ങനെ ആയിരിക്കും ചെയ്യുക. അപ്പൊ നമ്മുടെ കേസിൽ ഇവിടെ എന്താണ് നാല് സെന്റിമീറ്റർ ആണ് എ തന്നിരിക്കുന്നത്. അതായത് എ എന്ന് പറയുന്നത് നാല് സെന്റിമീറ്റർ ആണ്, ഹൈറ്റ് എന്ന് പറയുന്നത് ആറ് സെന്റിമീറ്റർ ആണ്. അപ്പൊ ലാറ്ററൽ സർഫേസ് ഏരിയ, parshwathala vistheernam എന്ന് പറയുന്നത് എന്താണ്? Four into four into H എന്ന് പറയുന്നത് ആറ്, അതായത് പതിനാറ് ഇൻറ്റു ആറ് എത്രയാണ്? തൊണ്ണൂറ്റാറ് സെന്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. ഓക്കെ, അതായത് ഇതിന്റെ parshwathala vistheernam എന്ന് പറയുന്നത് തൊണ്ണൂറ്റാറായിരിക്കും. സിമിലർ വേ volume, ഇതിന്റെ ഇക്വേഷൻ ഇതാണ് എന്താണ്? Four A H. Okay, L S A four A H. ഇതേപോലെ volume എന്തായിരിക്കും? A square H. A square എന്ന് പറയുന്നത് നാലിന്റെ സ്ക്വയർ പതിനാറ് ഇൻറ്റു എച്ച് എന്ന് പറയുന്നത് ആറ് തൊണ്ണൂറ്റാറ് സെന്റിമീറ്റർ ക്യൂബ്. ഓക്കെ, അപ്പൊ ഇതേപോലെയാണ് നിങ്ങൾ ഈ ക്വസ്റ്റ്യനൊക്കെ ചെയ്യാ. So bye.